എൻ ചാരെ നീ ഭാഗം മുപ്പത്തിയെട്ട്. അബി അമ്മയോട് ഫോണിൽ സംസാരിച്ചു നിൽക്കുമ്പോഴാണ് ചാരു അങ്ങോട്ട് വരുന്നത്. അമ്മയുടെ ഫോൺ വന്നപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് അവൻ. എന്നാ ശരി അമ്മേ, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തത് കണ്ടപ്പോൾ ചാരു ചിരിച്ചു. എന്താ അബിയേട്ടാ, നല്ല സന്തോഷത്തിലാണല്ലോ. അമ്മയാണല്ലേ വിളിച്ചത്? ചാരു അവനോട് ചോദിച്ചു. അതേലോ, എന്റെ പെണ്ണിന് സന്തോഷമുള്ളൊരു കാര്യം പറയാൻ തന്നെയാ അമ്മ വിളിച്ചേ. അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ സംശയത്തോടെ നോക്കി. നാളെ തന്നെ വടക്കേടത്ത് തറവാട്ടിലേക്ക് എന്റെ ഭാര്യയായി എന്റെ കൈയും പിടിച്ച് വലതുകാൽ വെച്ച് കയറാൻ തയ്യാറായിരുന്നോ താൻ? ചാരു അവന് വിശ്വാസം വരാതെ നോക്കി നിന്നു. എന്തേ, വിശ്വാസമായില്ലേ? അമ്മിപ്പോ വിളിച്ചു പറഞ്ഞതാ, നാളെ അച്ഛനും അമ്മയും കൂടി ഇങ്ങോട്ട് വരും നമ്മളെ കൂട്ടിക്കൊണ്ടു പോവാൻ. അത് കേട്ടപ്പോൾ ചാരു ആശ്ചര്യത്തോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അഭിയേട്ടാ, അപ്പൊ അച്ഛൻ സമ്മതിച്ചോ? പിന്നല്ലാതെ, അച്ഛൻ സമ്മതിക്കാതെ അമ്മ ഇപ്പൊ എന്നെ വിളിച്ചു അറിയോ? എന്നാലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അഭിയേട്ടാ. അത്രയൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്നും ഇറക്കിവിട്ട അച്ഛൻ തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന് പറഞ്ഞപ്പോൾ അവൾ സന്തോഷമടക്കാനാകാതെ അവനോട് പറഞ്ഞു. ഈ അബി ഒരു കാര്യം വിചാരിച്ചാൽ നടക്കാത്തതുണ്ടോ എന്റെ പെണ്ണേ? അവൻ അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ടാണ് അത് ചോദിച്ചത്. അതില്ല, എന്നാലും ഇതിന് പിന്നിലെ കരങ്ങൾ എന്റെ ഭർത്താവിന്റെ തന്നെയാണെന്ന് എനിക്കറിയാം. ഏ, അതും കണ്ടുപിടിച്ചോ? അങ്ങനെ കാര്യമറിയില്ല, പക്ഷേ നമ്മുടെ കല്യാണം മുതലുള്ള കാര്യങ്ങൾ അഭിയേട്ടന്റെ കൺട്രോളിലാണെന്ന് എനിക്ക് മനസ്സിലായി. അവൾ അവനെ നോക്കി പറഞ്ഞു. കള്ളി എല്ലാം കണ്ടുപിടിച്ചു. ഇങ്ങനെ വേണം എന്റെ ഭാര്യയായെ. പിന്നെ ഇതിനു പിന്നിലെ കാര്യം നാളെ തന്നെ താൻ അറിയും. അതുവരെ വെയിറ്റിംഗ് ഉള്ളൂ. എന്തായാലും സാരില്ല, എല്ലാം നല്ലതായി തന്നെ വരുന്നുണ്ടല്ലോ. ഞാനേ ഈ കാര്യം വേഗം ചെന്ന് അമ്മയോട് പറയട്ടെ. അവൾ വേഗം പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. പിറ്റേന്ന് തന്നെ ശിവറാം ലക്ഷ്മിയെ കൂട്ടി ചാരുവിന്റെ വീട്ടിലെത്തി. ചന്ദ്ര അവരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചപ്പോൾ ലക്ഷ്മി ശിവറാമിനെ ഒന്ന് നോക്കി ചാരുവിനൊപ്പം അകത്തേക്ക് നടന്നു. തന്റെ നിവൃത്തികേട് കൊണ്ടോ എന്തോ ശിവറാമും അകത്തേക്ക് നടന്നു. മനസ്സില്ലാ മനസ്സോടെ അച്ഛന്റെ ആ പോക്ക് കണ്ട് അബി ഉള്ളിൽ ഊറിച്ചിരിച്ചുകൊണ്ടാണ് അകത്തേക്ക് നടന്നത്. ശിവറാം ഒന്നും മിണ്ടാതിരുന്നപ്പോൾ ലക്ഷ്മി അവരോട് ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ശിവറാം വേഗം ചായ കുടിച്ച് അബിയെ കൂട്ടി പുറത്തേക്ക് നടന്നു.
ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനു കൂടിയാ. അതെനിക്കറിയാമായിരുന്നു. അച്ഛന് എന്നോടുള്ള ദേഷ്യം പെട്ടെന്നൊന്നും തീരില്ലല്ലോ. അഭി ചെറിയ പുഞ്ചിരിയോടെ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു. എനിക്കാരോട് ദേഷ്യമൊന്നുമില്ല. പിന്നെ നിങ്ങളെയൊക്കെ അകറ്റി നിർത്തിയിട്ട് എനിക്കൊന്നും നേടാനില്ല. നിന്റെ അമ്മയുടെ കണ്ണുനീർ കാണാൻ വയ്യാത്തതുകൊണ്ടാ. അവൻ പറഞ്ഞത് സമ്മതിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിനെന്തോ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നി. എന്തായാലും സാരമില്ല, അച്ഛന് പറയാനുള്ളത് പറയാം. അവൻ കൈകൾ പിണിച്ചു കെട്ടി നിന്നുകൊണ്ട് പറഞ്ഞു. ആമിമോൾക്ക് സിദ്ധുവിന് ഇഷ്ടമാണെന്ന് ഞാൻ അവരുടെ കാര്യം കൂടി സംസാരിക്കാനാ വന്നത്. സിദ്ധു നല്ല പയ്യനല്ലേ? അവനവന്റെ കഴിവ് നമ്മുടെ കമ്പനിയിൽ കാണിച്ചതുമാണ്. പിന്നെ ഒരു കുറവുള്ളത് ഒരു പാവപ്പെട്ടവനാണെന്നുള്ളതാ. അച്ഛന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഗതിക്കും കൊള്ളാത്ത കുടുംബവും ചുറ്റുപാടും. അച്ഛനന്ന് ചാരുവിനെ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് അവൻ തിരിച്ചു പറഞ്ഞത്. അതിനു മറുപടിയായി അദ്ദേഹം നിശബ്ദമായി നിന്നതേയുള്ളൂ. ആമിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണോ? വെറുതെ ആ ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിക്കണ്ടല്ലോ. അവൻ അച്ഛനെ നോക്കി ചോദിച്ചു. മോൾക്ക് അവന് ജീവനാണെന്ന്. സിദ്ധു ഇല്ലാതെ ഒരു ജീവിതം വേണ്ടെന്നാ പറയുന്നേ. അല്ലെങ്കിൽ ആ ജീവൻ വേണ്ടെന്ന് വെക്കുന്നു. ഹും. അച്ഛൻ പറഞ്ഞപ്പോൾ അതിനു മറുപടിയായി അവനൊന്ന് മൂളിയതേയുള്ളൂ. സിദ്ധു വീട്ടിലുണ്ടോ? എന്നാ നമുക്ക് പോയി ഇപ്പൊ തന്നെ സംസാരിക്കാമായിരുന്നു. അദ്ദേഹം സിദ്ധുവിന്റെ വീട്ടിലേക്ക് നോക്കി അവനോട് പറഞ്ഞു. ആമിയുടെ കാര്യത്തിൽ അച്ഛനുള്ള ശുഷ്കാന്തി കണ്ടപ്പോൾ അവൻ അവനോട് തന്നെ പുച്ഛം തോന്നി. ഞങ്ങൾക്കൊരിടം വരെ പോകാനുണ്ടായിരുന്നു, അതുകൊണ്ട് അവനിന്ന് ലീവാണ്, അബി പറഞ്ഞു. ശിവറാം വേഗം ലക്ഷ്മിയെ വിളിച്ചുകൊണ്ടുവന്നു. പിന്നെ അവരെയെല്ലാം കൂട്ടി സിദ്ധുവിന്റെ വീട്ടിലേക്ക് നടന്നു. ചാരു എന്തിനാണെന്ന് അബിയെ നോക്കി ചോദിച്ചപ്പോൾ അവൻ കണ്ണുകൾ അടച്ചു കാണിച്ചു. എല്ലാരും കൂടി വരുന്നത് കണ്ടപ്പോൾ ഉമ്മർത്തിരിക്കുകയായിരുന്ന സിദ്ധുവും അവന്റെ അമ്മ സിന്ധുവും എണീറ്റ് നിന്നു. അബിയുടെ അച്ഛനും അമ്മയുമാണമ്മേ. അമ്മ ഒരു സംശയത്തോടെ നോക്കുന്നത് കണ്ട് സിദ്ധു പറഞ്ഞു. അവരെന്തിനാ മോനെ ഇങ്ങോട്ട് വരുന്നത്? അമ്മ അവനെ നോക്കി സംശയത്തോട് ചോദിച്ചപ്പോൾ അവൻ അറിയില്ലെന്ന് തലയാട്ടി. അവർ വരുന്നത് എന്തിനാണെന്ന് കൃത്യമായി അറിയാമെങ്കിലും വീട്ടിൽ വന്ന അതിഥിയെ സ്വീകരിക്കേണ്ട മര്യാദ ഉള്ളതിനാൽ സിദ്ധു തന്നെ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. അവനു പിന്നാലെ അമ്മയും. അകത്തേക്ക് ഇരിക്കാം സർ. സിദ്ധു അവരെ അകത്തേക്ക് ക്ഷണിച്ചു. മുഖവരയൊന്നും കൂടാതെ ഞങ്ങൾ വന്ന കാര്യത്തിലേക്ക് കടക്കാം. ശിവറാം പറഞ്ഞപ്പോൾ സിദ്ധു അബിയെ നോക്കി. അബി ധൈര്യമായിട്ടിരിക്കാൻ അവനോട് കണ്ണുകൾ കൊണ്ട് കാണിച്ചു. ഞങ്ങൾ വന്നത് ഒരു പ്രപ്പോസലായിട്ടാണ്, എന്റെ മകൾ ആമിക്ക് വേണ്ടി. ശിവറാം അത് പറഞ്ഞപ്പോൾ സിദ്ധുവിന്റെ അമ്മ സംശയത്തോടെ അദ്ദേഹത്തെ നോക്കി. അതിനു സാർ ഇവിടെ? എന്റെ മകൾ ആമിയും സിദ്ധുവും തമ്മിലുള്ള വിവാഹത്തെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ശിവറാം പറഞ്ഞു നിർത്തിയതും സിന്ധു ഞെട്ടിക്കൊണ്ട് തന്റെ മകനെ നോക്കി. സിദ്ധുവും തന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു.
രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കിവരുടെ വിവാഹം നടത്തുന്നതല്ലേ നല്ലത്? ശിവറാം സിന്ധുവിനെ നോക്കി ചോദിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പരസ്പരമല്ല സാർ, മേഡത്തിന് എന്നോടാണ് ആ ഇഷ്ടമുള്ളത്. അല്ലാതെ എനിക്ക് തിരിച്ചങ്ങോട്ട് അങ്ങനൊരു ഇഷ്ടമുണ്ടായിട്ടില്ല. സിദ്ധു തന്റെ അമ്മയുടെ മുഖം കണ്ട് എല്ലാം തുറന്നു പറഞ്ഞു. ആ അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ അവനൊരുക്കമായിരുന്നില്ല. തങ്ങളെ പോറ്റി വളർത്താൻ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള അമ്മയാണ്. ആ അമ്മയുടെ പക്കൽ നിന്നും ഇങ്ങനൊരു കാര്യം താൻ മറച്ചു വെക്കുന്നത് അമ്മയ്ക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ തുറന്നു പറഞ്ഞത്. എന്നാൽ അവന്റെ വാക്കുകൾ കേട്ട് ശിവറാം ഞെട്ടലോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. മേഡം എന്നോട് എല്ലാം പറഞ്ഞു വന്നതാണ്. ഞാൻ സമ്മതിക്കാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല സാർ, ഞാനും നിങ്ങളും തമ്മിലുള്ള അന്തരം കൊണ്ട് തന്നെയാണ്. മേഡത്തിന് ഞാൻ ഒരിക്കലും യോജിച്ചവനല്ല. എന്നോട് ക്ഷമിക്കണം സാർ. സിദ്ധു തൊഴുകൈയോടെ ശിവറാമിനെ നോക്കി പറഞ്ഞു. ഏയ്, എന്താ സിദ്ധു ഇത്? ഞാനല്ലേ ഒന്നും അറിയാതെ ഇങ്ങോട്ട് വന്നത്? ശിവറാം പെട്ടെന്ന് സിദ്ധുവിന്റെ കൈകൾ കവർന്നുകൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തിന് ഇന്നലെ രാത്രി ഇതേപ്പറ്റി സംസാരിച്ചപ്പോൾ ആമിയുടെ മുഖം മാറിയത് അപ്പോൾ ഓർമ്മ വന്നു. എന്റെ മോൾക്ക് സിദ്ധുവിനെ അത്രയും ഇഷ്ടമായിരിക്കണം. അതുകൊണ്ടായിരിക്കാം സിദ്ധു അല്ലാതെ മറ്റൊരു ജീവിതം വേണ്ടെന്ന് എന്നോട് വാശി പിടിച്ചത്. സിദ്ധുവിനു വേണ്ടി എന്റെ മകൾ ജീവൻ കളയുമെന്ന് വരെ എന്നോട് പറഞ്ഞപ്പോൾ. ശിവറാം ഒരു അച്ഛന്റെ ആദിയോടെ അവനോട് പറഞ്ഞപ്പോൾ ലക്ഷ്മി ഞെട്ടലോടെ അദ്ദേഹത്തെ നോക്കി. അബി അമ്മയുടെ മനസ്സറിഞ്ഞ പോലെ അമ്മയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ആയിരിക്കാം സാർ, എന്റെ പക്കൽ നിന്നും ഒരു വിധത്തിലും മേഡത്തിനോട് അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടായിട്ടില്ല. എപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടേ ഉള്ളൂ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനും എന്റെ കുടുംബവും നിങ്ങളൊക്കെയായി ഒരുപാട് കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ഞാൻ കാരണം നാളെ ഒരിക്കൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. എനിക്കതേ പറയാനുള്ളൂ. അങ്ങനൊന്നും ഉണ്ടാവില്ല സിദ്ധു. എനിക്ക് നിങ്ങളിലൊരു വേർതിരിവ് തോന്നിയിട്ടില്ല. ഇപ്പൊ തന്നെ നോക്ക്, ഞാൻ വന്നിരിക്കുന്നത് അബിയെയും അവന്റെ ഭാര്യയെയും തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയാണ്. ശിവറാം അബിയെ നോക്കി അവനോട് പറഞ്ഞു. അത് കേട്ട് സിദ്ധു അബിയെ ഒന്ന് നോക്കി. സാറിന്റെ മകൾക്ക് എന്റെ മോൻ ഇഷ്ടമാണെങ്കിൽ അവൻ കാരണം ആ കുട്ടിയുടെ കണ്ണുനീർ വീഴാൻ ഇടവരില്ല. പെട്ടെന്ന് അത്രയും നേരം മിണ്ടാതെ നിന്ന അമ്മയുടെ വാക്കുകൾ കേട്ട് സിദ്ധു ഞെട്ടിക്കൊണ്ട് തന്റെ അമ്മയെ നോക്കി.